നാലക്ഷരമുള്ള എൻ്റെ പേരിൻ്റെ അവസാന രണ്ടക്ഷരം ഒരു മൃഗത്തിൻ്റെ പേരാണ്. ആദ്യത്തെ ഒരക്ഷരത്തിൻ്റെ കൂടെ ഒരടയാളം ചേർത്താൽ വേറൊരു മൃഗത്തിൻ്റെ പേര് കിട്ടും. എങ്കിൽ ഞാൻ ആർ? നയമാൻ, മാൻ, നായ. രണ്ട് രാജാക്കന്മാർ അഞ്ചാം അധ്യായം ഒന്നാം വാക്യം. ഞാനൊരു പ്രഭുവാണ്. എൻ്റെ പേർ ബൈബിളിൽ ഒരു പ്രാവശ്യമേ ഉള്ളൂ. എൻ്റെ പേരിൻ്റെ ഒരക്ഷരം എടുത്തു മാറ്റിയാൽ സിംഹത്തിന് വേറൊരു ഭാഷയിൽ പറയുന്ന പേര് കിട്ടും. എങ്കിൽ ഞാൻ ആർ? ഷേധാൾ, ഷേർ. എസ്തേർ ഒന്നാം അധ്യായം പതിമൂന്നാം വാക്യം. ബൈബിളിൽ ഒരു പ്രാവശ്യം മാത്രമേ ഞാനുള്ളൂ. എന്നിൽ ശരീരവും കാവലുമുണ്ട്. എങ്കിൽ ഞാൻ ആർ? മെയ്ക്കാവൽ. ഒന്ന് ശമൂവേൽ ഇരുപത്തിയെട്ടാം അധ്യായം രണ്ടാം വാക്യം. എന്നെക്കുറിച്ച് പഴയ നിയമത്തിൽ മാത്രമേ ഉള്ളൂ. എന്നിൽ ദൈവത്തിന് പറയുന്ന പേരും നല്ല ഒരു വിശ്വാസിക്ക് പറയുന്ന പേരുമുണ്ട്. എങ്കിൽ ഞാൻ ആർ? യഹോവ ഭക്തൻ. യഹോവ ഭക്തൻ. രണ്ട് രാജാക്കന്മാർ നാലാം അധ്യായം ഒന്നാം വാക്യം. ബൈബിളിൽ ചുരുക്കമായി മാത്രമേ എന്നെ കാണുന്നുള്ളൂ. ജീവിതാവസാനം എന്നർത്ഥം വരുന്ന ഒരു വാക്കാണ് ഞാൻ. എങ്കിൽ ഞാൻ ആർ? മരണപര്യന്തം. വെളിപ്പാട് പന്ത്രണ്ടാം അധ്യായം പതിനൊന്നാം വാക്യം. ഞാൻ ബൈബിളിൽ ഒറ്റ പ്രാവശ്യമേ ഉള്ളൂ. രാത്രിയിലാണ് എന്നെ കാണുന്നത്. എൻ്റെ പേരിൽ വെളിച്ചമെന്നർത്ഥം വരുന്ന ഒരു വാക്കുണ്ട്. എങ്കിൽ ഞാൻ ആർ? നിലാവെട്ടം. യെശയ്യാവ് അറുപതാം അധ്യായം പത്തൊൻപതാം വാക്യം. ഞാൻ ബൈബിളിൽ ആകെ ഒറ്റ പ്രാവശ്യം മാത്രമുള്ള ഒരു സ്ഥലപ്പേരാണ്. എൻ്റെ ആദ്യത്തെ രണ്ടക്ഷരം ചേർന്നാൽ ഒരു വാഹനവും ആദ്യത്തെയും അവസാനത്തെയും അക്ഷരം ചേർന്നാൽ ഒരു പക്ഷിയുടെ പേരും ലഭിക്കും. എങ്കിൽ ഞാൻ ആർ?
കാർക്ക, കാർ, കാക്ക. യോശുവ പതിനഞ്ചാം അധ്യായം പതിമൂന്നാം വാക്യം. ഞാനൊരു രാജകുമാരനാണ്. ജനത്തിന്റെ മധ്യസ്ഥതയിൽ ഒരിക്കൽ എൻ്റെ ജീവൻ രക്ഷപ്പെട്ടു. എങ്കിൽ ഞാൻ ആർ? യോനാഥാൻ. ഒന്ന് ശമൂവേൽ പതിനഞ്ചാം അധ്യായം നാൽപ്പത്തി അഞ്ചാം വാക്യം. ഒരു ലേഖനത്തിൽ മാത്രമേ ഞാനുള്ളൂ. എന്നെ ഉപേക്ഷിച്ച് സ്വയം ശുദ്ധീകരണം എന്ന് ബൈബിളിൽ പറയുന്നു. ബൈബിളിൽ ഒരു പ്രാവശ്യം മാത്രം കാണുന്ന ഞാൻ ആർ? കന്മഷം. രണ്ട് കൊരിന്ത്യർ ഏഴാം അധ്യായം ഒന്നാം വാക്യം. ഒരു കാലത്ത് ഞാൻ പറയുന്ന ആലോചന ദൈവത്തിന്റെ അരുളപ്പാട് പോലെയുള്ളതായിരുന്നു. എന്നാൽ ഞാൻ ഒരുവനെ പിന്നീട് മോശമായൊരു കാര്യത്തിൽ ഏർപ്പെടുവാൻ ആലോചന പറഞ്ഞു. എങ്കിൽ ഞാൻ ആർ? അഹീഥോഫേൽ. രണ്ട് ശമൂവേൽ പതിനാറാം അധ്യായം ഇരുപത്തിമൂന്നാം വാക്യം. ഞാനൊരു നാട്ടുഭരണാധികാരി. എൻ്റെ പേരിൻ്റെ രണ്ടക്ഷരത്തിൽ സമാധാനത്തിന് പറയുന്ന പേരും ഒരു പച്ചക്കറിയുടെ പേരുമുണ്ട്. രണ്ടിൻ്റെയും ഉച്ചാരണം ഒന്ന് തന്നെ. നാട്ടുഭരണാധികാരിയായ ഞാൻ ആർ? പീലാത്തോസ്. പീസ്. മത്തായി ഇരുപത്തിയേഴാം അധ്യായം രണ്ടാം വാക്യം. എൻ്റെ വിശ്വാസം മൂലമാണ് ഞാൻ അറിയപ്പെട്ടത്. എൻ്റെ പേർ ബൈബിളിൽ ഒറ്റ പ്രാവശ്യമേ ഉള്ളൂ. എൻ്റെ പേരിൽ നഷ്ടവും താഴ്ചയും ഉണ്ട്. എങ്കിൽ ഞാൻ ആർ? ലോവീസ്. ലോ ലോസ്. രണ്ട് തിമോത്തിയോസ് ഒന്നാം അധ്യായം അഞ്ചാം വാക്യം. ഞാൻ പുതിയ നിയമത്തിലുള്ള ഒരു വ്യക്തിയാണ്. എൻ്റെ പേരും നിങ്ങളൊരു മൃഗത്തിനിടുന്ന പേരും ഒന്നാണ്. എങ്കിൽ ഞാൻ ആർ? കൈസർ. ലൂക്കോസ് ഇരുപതാം അധ്യായം ഇരുപത്തിരണ്ടാം വാക്യം. ജീവനുള്ള ഒന്നാണ് ഞാൻ. എൻ്റെ പേരിൽ ഒരു സ്ത്രീയുടെ പേരും നമ്മുടെ അയൽ രാജ്യത്തിന് പുരാണങ്ങളിൽ പറയുന്ന പേരും ഉയർന്ന സ്ഥലത്തിന് പറയുന്ന പേരുമുണ്ട്. എങ്കിൽ ഞാൻ ആർ? മലം കാക്ക, മങ്ക, ലങ്ക, മല. ഉൽപ്പത്തി എട്ടാം അധ്യായം ഏഴാം വാക്യം.
ഞാനൊരു വൃദ്ധൻ. എൻ്റെ പേരിൽ ഒരു സ്ത്രീയുടെ പേര് ഒളിഞ്ഞിരിപ്പുണ്ട്. ഒരക്ഷരത്തിന്റെ അടയാളം മാറ്റിയാൽ ബഹുമാനത്തോടെ വിളിക്കുന്ന പേരും ഒരു സ്ത്രീയുടെ പേരും കിട്ടും. എങ്കിൽ ഞാൻ ആർ? ബർസില്ലായി. സില്ല, സർ, സിയ. രണ്ട് ശമൂവേൽ പത്തൊൻപതാം അധ്യായം മുപ്പത്തിരണ്ടാം വാക്യം. ഞാൻ ബൈബിളിൽ ആകെ മൂന്ന് പ്രാവശ്യമേ ഉള്ളൂ. എൻ്റെ പേരിൽ വൃക്ഷത്തിന് പറയുന്ന പേരും നികുതിക്ക് പറയുന്ന പേരും ജ്യോതിഷത്തിൽ പറയുന്ന ഒരു നക്ഷത്രത്തിന്റെ പേരുമുണ്ട്. എങ്കിൽ ഞാൻ ആർ? മകയിരം. മരം, കരം, മകം. യോബ് ഒൻപതാം അധ്യായം ഒൻപതാം വാക്യം, മുപ്പത്തിയെട്ടാം അധ്യായം മുപ്പത്തി ഒന്നാം വാക്യം, ആമോസ് അഞ്ചാം അധ്യായം എട്ടാം വാക്യം. ഞാൻ ബൈബിളിലെ ഒരു സ്ഥലമാണ്. എന്നിൽ സമ്മാനത്തിന് പറയുന്ന പേരും ഒരക്ഷരത്തിലെ രണ്ട് അടയാളങ്ങൾ മാറ്റിയാൽ ഒരു പക്ഷിക്ക് മലയാളത്തിൽ പറയുന്ന പേരും ആ അടയാളങ്ങളോട് കൂടി അതേ പക്ഷിക്ക് വേറൊരു ഭാഷയിൽ പറയുന്ന പേരുമുണ്ട്. എങ്കിൽ ഞാൻ ആർ? തോഫെത്ത്. തത്ത, തോത്ത, തോഫ. യിരെമ്യാവ് ഏഴാം അധ്യായം മുപ്പത്തിരണ്ട് മുപ്പത്തിമൂന്ന് വാക്യങ്ങൾ.